Kerala ത്തിൽ നിന്ന് ലോക്സഭയിലേക്ക് മത്സരിക്കുന്ന BJP സ്ഥാനാർത്ഥികൾ ആരൊക്കെ? ഇതേക്കുറിച്ച് Kerala ഘടകം ചർച്ച ചെയ്യുകയും ഒരു പട്ടിക തയ്യാറാക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരു പൊതു ധാരണയിൽ എത്തിയിട്ടുണ്ട്. ഒരു മണ്ഡലത്തിൽ ഒരാളുടെ പേര് മാത്രം നൽകിയ മണ്ഡലങ്ങളുണ്ട്. എന്നാൽ ഒരു മണ്ഡലത്തിൽ രണ്ടുപേരുടെയും മൂന്ന് പേരുടെയും പേരുകൾ നൽകിയ മണ്ഡലങ്ങളുമുണ്ട്. അങ്ങനെ ഒരു പട്ടിക കേന്ദ്ര നേതൃത്വത്തിന് സംസ്ഥാന നേതൃത്വം നൽകിയിട്ടുണ്ട്. അത് സംബന്ധിച്ച് ചർച്ചകൾ നടക്കും. ആ ചർച്ചകൾക്ക് ഒടുവിൽ 27-ന് നരേന്ദ്രമോദി Kerala ത്തിൽ വരുമ്പോൾ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാനും ചിലപ്പോൾ അതിനു മുമ്പ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുകയും 27-ന് അവരെ നരേന്ദ്രമോദി പരിചയപ്പെടുത്തുകയും ചെയ്യും എന്ന രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ആ പട്ടിക ഇങ്ങനെയാണ്. തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖരനാണ് ഒന്നാം സ്ഥാനം. പിന്നീട് കുമ്മനം രാജശേഖരന്റെ പേരുകൂടി അവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആറ്റിങ്ങൽ വി മുരളീധരൻ മാത്രമേ ഉള്ളൂ. വി മുരളീധരൻ ആറ്റിങ്ങൽ മത്സരിക്കുമെന്ന് ഉറപ്പാണ്. കൊല്ലം മണ്ഡലത്തിൽ കുമ്മനം രാജശേഖരനുമുണ്ട്, ശോഭാ സുരേന്ദ്രന്റെ പേരുമുണ്ട്. പത്തനംതിട്ടയിൽ PC George, Shone George, അതോടൊപ്പം കുമ്മനം രാജശേഖരന്റെ പേരുകൂടി പത്തനംതിട്ടയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആലപ്പുഴയിൽ പ്രഥമ പരിഗണന അനിൽ ആന്റണിക്കാണ്, AK ആന്റണിയുടെ മകന്. അതോടൊപ്പം ലിഷ രഞ്ജിത്തിന്റെ പേര് കൂടി പരിഗണിക്കുന്നുണ്ട്. കൊല്ലപ്പെട്ട രഞ്ജിത്ത് ശ്രീനിവാസിന്റെ ഭാര്യയാണ് ലിഷ രഞ്ജിത്ത്. എറണാകുളത്താണ് ഏറ്റവും പ്രധാനപ്പെട്ട പേര് വരുന്നത്. അതിലൊന്ന് മറ്റാരുമല്ല, സാബു ജേക്കബാണ്. സാബു ജേക്കബിനോടൊപ്പം അനിൽ ആന്റണിയുടെ പേര് കൂടി പറയുന്നുണ്ട്. സാബു ജേക്കബ് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ മനസ്സിലാകണമെന്നില്ല, കിറ്റക്സിന്റെ മുതലാളി സാബു ജേക്കബ്. അതിനുശേഷം ചാലക്കുടിയിൽ മേജർ രവി, AN Radhakrishnan എന്നിവരുടെ പേര് പരിഗണിക്കുന്നു. തൃശ്ശൂരിൽ ഒരാളുടെ പേര് മാത്രമേ ഉള്ളൂ, പ്രത്യേകിച്ച് പറയേണ്ടതില്ല, സുരേഷ് ഗോപിയുടെ പേര്. പാലക്കാട് ശ്രീ കൃഷ്ണകുമാറാണ് മത്സരിക്കുന്നത്. സി കൃഷ്ണകുമാർ തന്നെയായിരിക്കും അവിടെയും സ്ഥാനാർത്ഥി. മറ്റൊരു പേര് അവിടെ നിർദ്ദേശിച്ചിട്ടില്ല. കോഴിക്കോട് MT രമേശന്റെ പേരും ശോഭാ സുരേന്ദ്രന്റെ പേരുമാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. വയനാട് മണ്ഡലത്തിൽ ശോഭാ സുരേന്ദ്രന്റെ പേര് മാത്രമാണ് നിർദ്ദേശിച്ചിട്ടുള്ളത്. കണ്ണൂരിൽ സി രഘുനാഥ് തന്നെയായിരിക്കും സ്ഥാനാർത്ഥി എന്ന് ഉറപ്പായിട്ടുണ്ട്. കാസർഗോഡ് PK കൃഷ്ണദാസും മത്സരിക്കും എന്നാണ് ഇപ്പോൾ പുറത്തു വന്ന സംസ്ഥാന ഘടകം കേന്ദ്രത്തിന് സമർപ്പിച്ച പട്ടികയിൽ പറയുന്നത്. ഇതിൽ ഒറ്റപ്പേര് മാത്രം നിർദ്ദേശിച്ച സ്ഥലത്ത് ഇനി മറ്റൊരാൾ വരാൻ സാധ്യത വളരെ കുറവാണ്. തിരുവനന്തപുരത്താണ് BJP ലക്ഷ്യമിടുന്ന പ്രധാനപ്പെട്ട ഒരു മണ്ഡലം. ആ മണ്ഡലത്തിൽ രാജീവ് ചന്ദ്രശേഖരൻ, ഏഷ്യാനെറ്റിന്റെ മുതലാളി, ഏഷ്യാനെറ്റ് ന്യൂസിന്റെ മുതലാളി തന്നെ മത്സരിക്കും എന്ന കാര്യത്തിൽ, അദ്ദേഹം ഇപ്പോൾ കേന്ദ്രമന്ത്രിയാണ് എന്ന കാര്യത്തിൽ ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട്. അവിടെ കുമ്മനം രാജശേഖരന്റെ പേരുകൂടി വെച്ചിട്ടുണ്ട് എന്നതാണ് ഒരു പ്രത്യേകത. എന്തെങ്കിലും സാഹചര്യത്തിൽ രാജീവ് ചന്ദ്രശേഖരൻ മത്സരിക്കുന്നില്ല എങ്കിൽ കുമ്മനം രാജശേഖരനായിരിക്കും അവിടെ സ്ഥാനാർത്ഥിയാകുക, തിരുവനന്തപുരം മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയാകുക എന്ന കാര്യത്തിൽ ഉറപ്പാണ്. അതിനുശേഷം BJP ലക്ഷ്യമിടുന്ന സീറ്റുകളിൽ ഒന്നാണ് തൃശൂർ. തൃശൂർ സുരേഷ് ഗോപി തന്നെയാണ് മത്സരിക്കുക എന്ന് ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട്. ആറ്റിങ്ങൽ മണ്ഡലത്തിൽ കേന്ദ്ര സഹമന്ത്രി വി മുരളീധരൻ, BJPയുടെ Kerala ത്തിലെ ഏറ്റവും മുതിർന്ന നേതാക്കളിൽ ഒരാളായ വി മുരളീധരൻ മത്സരിക്കുമെന്നും ഉറപ്പായിട്ടുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥി ആരാണ് എന്ന് ചോദിച്ചാൽ, എപ്പോഴും നിറം മാറിക്കൊണ്ടിരിക്കുന്ന സ്ഥാനാർത്ഥി ആരാണ് എന്ന് ചോദിച്ചാൽ ഒറ്റ പേര് മാത്രമേ ഉള്ളൂ, അത് സാബു ജേക്കബിന്റെ പേരാണ്. ആരാണ് സാബു ജേക്കബ്?
ആ ചോദ്യത്തിന് എത്രയും പെട്ടെന്ന് ഉത്തരം പറയാൻ കഴിയും. അദ്ദേഹം കിറ്റക്സ് മുതലാളിയാണ്, കിറ്റക്സ് കമ്പനിയുടെ ഉടമയാണ് എന്ന്. അതോടൊപ്പം മറ്റൊരു ഉത്തരവും കൂടിയുണ്ട്. അദ്ദേഹം 2020 എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ സ്ഥാപക നേതാവും അതിൻ്റെ ഇപ്പോഴത്തെ പരമോന്നത നേതാവ് കൂടിയായി നിൽക്കുന്ന ആളാണ്. കഴിഞ്ഞ ദിവസം വലിയ സമ്മേളനമൊക്കെ സംഘടിപ്പിച്ചിരുന്നു സാബു ജേക്കബ് 2020യുടെ പേരിൽ. ആ സമ്മേളനത്തിൽ പ്രഖ്യാപിച്ചത് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ Kerala ത്തിലെ എല്ലാ മണ്ഡലങ്ങളിലും മത്സരിക്കും, അങ്ങനെ 2020 അധികാരത്തിൽ വരും, 2020 അധികാരത്തിൽ വന്നാൽ എന്തൊക്കെ ചെയ്യും എന്ന പ്രഖ്യാപനമൊക്കെ അവിടെ സാബു ജേക്കബ് നടത്തുകയും ചെയ്തിട്ടുണ്ട്. പണ്ടൊക്കെ പറയുന്നത് പോലെ ഞാനിങ്ങ് എഴുന്നേറ്റാൽ ഒരിക്കലും എഴുന്നേൽക്കില്ല, പിന്നീട് പറഞ്ഞുകൊണ്ടേയിരിക്കും ഞാൻ എഴുന്നേറ്റാൽ എന്ന് പറയുന്നത് പോലെയാണ് സാബു ജേക്കബിന്റെ പ്രഖ്യാപനങ്ങൾ. ഒരിക്കലും അധികാരത്തിൽ വരില്ല എന്ന് ഉറപ്പുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് എന്തൊക്കെ വേണമെങ്കിലും വിളിച്ചു പറയാം. അതുമാത്രമാണ് നാം അന്ന് അവിടെ കണ്ടത്. പക്ഷേ ഈ സമ്മേളനത്തിന് മുമ്പ് വലിയൊരു മഹാസമ്മേളനം സംഘടിപ്പിച്ചിരുന്നു സാബു ജേക്കബ് 2020യുടെ പേരിൽ. ആ സമ്മേളനത്തിൽ പങ്കെടുത്ത ഒരു ദേശീയ നേതാവുണ്ട്. അത് മറ്റാരുമല്ല, അരവിന്ദ് കെജ്രിവാളായിരുന്നു AAPയുടെ നേതാവ്. അന്ന് AAPയും 2020യും തമ്മിൽ സഖ്യമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ AAPയും 2020യും ചേർന്ന് Kerala ത്തിൽ വൻ മുന്നേറ്റമുണ്ടാക്കുമെന്നും AAPയുടെ സഖ്യകക്ഷിയായി Kerala ത്തിൽ 2020 മാറും എന്നൊക്കെ പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെയൊക്കെ പ്രഖ്യാപിക്കുകയും അങ്ങനെ നിലപാടെടുക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്യുമെന്ന് പ്രഖ്യാപിക്കുകയും സ്വന്തമായി 140 മണ്ഡലങ്ങളിലും മത്സരിച്ച് ജയിച്ച് Kerala ത്തിൽ ഭരണം 2020യുടെ ഭരണം സ്ഥാപിക്കും എന്നൊക്കെ പറഞ്ഞ നമ്മുടെ സാബു ജേക്കബ് അവസാനം ചെന്ന് എത്തിയത് എവിടെയാണ്? BJPയുടെ പാളയത്തിൽ. അദ്ദേഹം എവിടെയാണോ എത്തേണ്ടത് അതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എവിടെയാണോ എത്തിച്ചേരേണ്ടത്, ഇതൊക്കെ വിളിച്ചു പറഞ്ഞ് അവസാനം എത്തിച്ചേരേണ്ട ഇടം അത് എവിടെയാണ്? അത് മറ്റൊന്നുമല്ല, അത് BJPയുടെ താവളത്തിൽ തന്നെയാണ് എന്ന് വ്യക്തമാക്കുകയാണ് സാബു ജേക്കബ് ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ സാബു ജേക്കബിന്റെ നിറം എന്താണ് എന്ന് ഇതോടെ വെളിപ്പെട്ടിരിക്കുന്നു. അദ്ദേഹം എത്തിച്ചേർന്ന ഇടം അതൊക്കെ വിളിച്ചു പറയുകയും ചെയ്യുന്നുണ്ട്. കാരണം ഇത്തരമൊരു പട്ടികയിൽ അദ്ദേഹത്തിന്റെ പേര് ഉൾപ്പെടണമെങ്കിൽ BJPയുടെ സംസ്ഥാന നേതൃത്വം അദ്ദേഹവുമായി സാബു ജേക്കബുമായി ചർച്ച നടത്തിയിട്ടുണ്ട്. ആ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ തന്നെയായിരിക്കണം സംസ്ഥാന നേതൃത്വം പട്ടികയിൽ സാബു ജേക്കബിന്റെ പേര് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സാബു ജേക്കബിനെ എറണാകുളത്ത് മാത്രമല്ല പരിഗണിക്കുന്നത്, ചാലക്കുടിയിലും പരിഗണിക്കുന്നുണ്ട് എന്ന് വരുമ്പോൾ സ്വാഭാവികമായും ഒരു ചർച്ച, ഒന്നാം വട്ട ചർച്ച അല്ലെങ്കിൽ രണ്ടാം വട്ട ചർച്ച സാബു ജേക്കബുമായി നടത്തിയിട്ടുണ്ടാകും Kerala ഘടകം. Kerala ഘടകം ചർച്ച നടത്തിയിട്ടില്ലെങ്കിൽ ദേശീയ ഘടകമെങ്കിലും ചർച്ച നടത്തിയിട്ടുണ്ടാകും എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. അദ്ദേഹത്തിന്റെ സമീപകാലത്തെ പ്രഖ്യാപനങ്ങൾ, ആ പ്രഖ്യാപനങ്ങളെല്ലാം Kerala വിരുദ്ധമാണ്. BJPക്ക് പറ്റിയ നേതാവ് തന്നെയാണ് സാബു ജേക്കബ് എന്ന് ഒന്നുകൂടി ഉറപ്പിക്കുകയാണ്. കാരണം Kerala ത്തിൽ വ്യവസായങ്ങൾ തുടങ്ങാനേ പറ്റില്ല, Kerala ത്തിലെ വ്യവസായികളെല്ലാം പീഡിപ്പിക്കപ്പെടുകയാണ്, Keralam വ്യവസായ സൗഹൃദമല്ല എന്നൊക്കെയുള്ള അദ്ദേഹത്തിന്റെ ഒരുപാട് പ്രഖ്യാപനങ്ങളുണ്ട്. അദ്ദേഹം Kerala ത്തിൽ നിക്ഷേപിക്കാൻ പോകുന്ന ഒരു വൻ നിക്ഷേപം, ആ നിക്ഷേപം ഇനി ഞാൻ Kerala ത്തിൽ നിക്ഷേപിക്കുന്നില്ല എന്നും അത് തെലുങ്കാനയിലേക്ക് കൊണ്ടുപോവുകയാണ് എന്നും പറഞ്ഞ് അദ്ദേഹം തെലുങ്കാനയിലേക്ക് പോയ പോക്കൊക്കെ Kerala ത്തിലെ മാധ്യമങ്ങൾ വലിയ വാർത്തയായി നൽകിയിരുന്നു. കാരണം മാധ്യമങ്ങൾ അദ്ദേഹത്തിന്റെ വാർത്തയ്ക്ക് വലിയ പ്രാധാന്യം കൊടുക്കും. എന്തുകൊണ്ട്? അദ്ദേഹം വലിയ തുക പരസ്യമായി ഈ മാധ്യമങ്ങൾക്ക് എല്ലാം നൽകുന്നുണ്ട്. ഞങ്ങളുടെ ഏറ്റവും വലിയ വരുമാനത്തിന് സ്രോതസ്സായി മാറിയിരിക്കുന്ന കിറ്റക്സ് സാബു എന്ത് പറഞ്ഞാലും എന്ത് ചെയ്താലും വൻ വാർത്ത നമ്മുടെ മാധ്യമങ്ങൾ നൽകാറുണ്ട്, നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം കേരളം വിട്ട് പുറത്തേക്ക് പോകുന്നത്. കേരളത്തിലെ മാധ്യമങ്ങൾ മാത്രമല്ല, ഇന്ത്യയിലെ മാധ്യമങ്ങൾ തന്നെ വലിയ വാർത്തയായി നൽകുകയും കേരളം ഒരു വ്യവസായ സൗഹൃദ സംസ്ഥാനമല്ല എന്ന് ആവർത്തിച്ച് ഉറപ്പിക്കുന്നതിന് വേണ്ടി ശ്രമങ്ങൾ നടത്തുകയും കേരള വിരുദ്ധ നിലപാട് സ്വീകരിക്കുകയും ചെയ്ത ആളാണ് സാബു ജേക്കബ് എന്ന കിറ്റക്സിന്റെ മുതലാളി. അദ്ദേഹം ഇപ്പോൾ BJPയിൽ എത്തിച്ചേർന്നിരിക്കുന്നു. കാരണം BJPയുടെ നിലപാടെന്താണ്? കേരള വിരുദ്ധമാണ്. കേരളത്തെ എങ്ങനെയൊക്കെ ബുദ്ധിമുട്ടിക്കാം, കേരളത്തിലെ ഭരണം എങ്ങനെയൊക്കെ തടസ്സപ്പെടുത്താം, കേരളത്തിലെ ജനങ്ങളെ എങ്ങനെയൊക്കെ വരിഞ്ഞു മുറുക്കാം, ഇതൊക്കെ ചിന്തിച്ച് ചിന്തിച്ച് നടക്കുന്ന ആളാണ് BJPയുടെ നേതാക്കൾ. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആളുണ്ട് കേരളത്തിൽ തന്നെ. അദ്ദേഹം ആറ്റിങ്ങൽ മത്സരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ പേരാണ് വി മുരളീധരൻ. അദ്ദേഹത്തിന് കേരളം ഒരു വിളിപ്പേര് നൽകിയിട്ടുണ്ട്, കേരള പദ്ധതി മുടക്ക് സഹമന്ത്രി എന്ന്. കേരളത്തിൽ എന്ത് പദ്ധതി വന്നാലും അതിനെ മുടക്കാൻ ഓടിച്ചാടി ദില്ലിയിൽ മന്ത്രാലയങ്ങൾ തോറും കയറിയിറങ്ങുന്ന നേതാവാണ്, മന്ത്രിയാണ് വി മുരളീധരൻ എന്ന ആരോപണം നേരത്തെ തന്നെ ഉയർന്നു വരികയും ചെയ്തിരുന്നു. രാജ്യസഭയിൽ വി മുരളീധരന്റെ മുഖത്ത് നോക്കി ഇക്കാര്യം വിളിച്ചു പറയുകയും ചെയ്തിരുന്നു ജോൺ ബ്രിട്ടാസ് MP-യും. അപ്പോഴും അദ്ദേഹം എഴുന്നേറ്റ് നിന്ന് ബഹളമൊക്കെ വെച്ചിരുന്നു. എങ്കിലും ഒന്നും പറയാൻ കഴിഞ്ഞിരുന്നില്ല എന്നത് ഒരു വസ്തുതയാണ്. എണ്ണമിട്ട് നിരത്തിക്കൊണ്ടാണ് അന്ന് ജോൺ ബ്രിട്ടാസ് കേരളത്തിലെ BJP നേതൃത്വം, അല്ലെങ്കിൽ കേന്ദ്ര BJP നേതൃത്വം, അതല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തിന് എതിരെ ചെയ്യുന്നത് എന്ന് വ്യക്തമായും പറഞ്ഞിട്ടുണ്ട് രാജ്യസഭയിൽ ജോൺ ബ്രിട്ടാസ്. അതുകൊണ്ട് തന്നെയാണ് കേരളത്തിന്റെ വികസന മുടക്ക് സഹമന്ത്രിയാണ് എന്ന് വി മുരളീധരനെ വിശേഷിപ്പിക്കുന്നത്. അങ്ങനെയുള്ള വി മുരളീധരൻ ഉൾപ്പെടുന്ന രാഷ്ട്രീയ പാർട്ടി, കേരളത്തിനെതിരെ എപ്പോഴും നിലപാടെടുക്കുന്ന രാഷ്ട്രീയ പാർട്ടി, കേരളത്തിനെതിരെ എന്ത് കിട്ടിയാലും ആ ദേശീയ തലത്തിൽ പ്രചരിപ്പിക്കുന്ന രാഷ്ട്രീയ പാർട്ടി, ആ രാഷ്ട്രീയ പാർട്ടിയിൽ തന്നെ ചെന്ന് എത്തിയിരിക്കുന്നു സാബു ജേക്കബ്. അദ്ദേഹത്തിന്റെ ഇടം അവിടെ തന്നെയാണ്. അദ്ദേഹം അവിടത്തേക്ക് തന്നെയാണ് യാത്ര ചെയ്തിരുന്നത്. അദ്ദേഹം ആ യാത്രയുടെ പരിസമാപ്തി എത്തിയിരിക്കുന്നു. അദ്ദേഹം BJPയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ എല്ലാ തയ്യാറെടുപ്പുകളും ആരംഭിച്ചിട്ടുണ്ട്. എറണാകുളം മണ്ഡലത്തിൽ, അതല്ലെങ്കിൽ ചാലക്കുടി മണ്ഡലത്തിൽ BJPയുടെ സ്ഥാനാർത്ഥിയായി നമുക്ക് സാബു ജേക്കബിനെ കാണാം. താമര അടയാളത്തിൽ അദ്ദേഹം മത്സരിക്കുമോ ഇല്ലയോ എന്നതൊക്കെ അദ്ദേഹം തന്നെയാണ് തീരുമാനിക്കേണ്ടത്. ഇനിയിപ്പോൾ 2020 എന്ന രാഷ്ട്രീയ പാർട്ടി BJPയുടെ സഖ്യകക്ഷിയായി NDAയിലേക്ക് പോവുകയാണോ, അതല്ല BJPയുടെ സ്ഥാനാർത്ഥി തന്നെയായി BJPയുടെ ചിഹ്നത്തിൽ, താമര ചിഹ്നത്തിൽ തന്നെയായിരിക്കുമോ സാബു ജേക്കബ് മത്സരിക്കുക എന്നത് മാത്രമേ അറിയാനുള്ളൂ. പക്ഷേ നമുക്ക് ഉറപ്പിച്ച് പറയാം, എവിടെയാണോ അദ്ദേഹം ചെന്നെത്തേണ്ടത്, ഈ അഴുക്കുചാല് എവിടെയാണോ ചെന്നെത്തേണ്ടത് അവിടെ തന്നെ ചെന്നെത്തിയിട്ടുണ്ട് എന്ന് പറയേണ്ടി വരുന്നതിൽ വളരെ ഖേദമുണ്ട്. കാരണം അദ്ദേഹത്തിന്റെ കേരള വിരുദ്ധ നിലപാട് ദേശീയ തലത്തിൽ ശ്രദ്ധിക്കപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ BJPക്ക് അദ്ദേഹം സ്വീകാര്യനാകും. ഒരേ തുവൽ പക്ഷികൾ എപ്പോഴും ഒന്നായി തീരേണ്ടതാണ്. അതാണ് ഇവിടെയും സംഭവിച്ചത്.